Kuttees money plant. Hello, നമസ്തേ. എല്ലാവരും കുട്ടീസ് മണി പ്ലാന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, ഒരു പയർ മെഴുക്കുപുരട്ടി. അതിന് വേണ്ട കോമണായ സാധനങ്ങളാണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ഒരു കിലോ പയർ കഴുകി അരിഞ്ഞത്, ഇതൊരു സവാള കട്ടി കുറച്ചരിഞ്ഞത്, ഇത് ലേശം തേങ്ങാക്കൊത്ത്.
സാധാരണ രീതിയിലെ മെഴുക്കുപുരട്ടിയുടെ ചേരുവകൾ ഇപ്പൊ കാണിച്ചു, പക്ഷേ നമ്മളുടെ മെഴുക്കുപുരട്ടി വ്യത്യസ്തമല്ലേ? ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും തേങ്ങയും വഴറ്റിയിട്ട് പയറ് വേവാനിടും. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് പയറ് വേവിച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കാൻ നോക്കരുതേ. പയറ് പാതി വെന്ത് കഴിയുമ്പോൾ മെഴുക്കുപുരട്ടിയെ വ്യത്യസ്തമാക്കാനുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ പയർ മെഴുക്കുപുരട്ടി പാതി വെന്തിട്ടുണ്ട്. അമ്മ അതിനകത്ത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടിക്കുള്ള ചേരുവകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നമ്മുടെ മെഴു മെഴുക്കുപുരട്ടി രുചി കൂടി വ്യത്യസ്തമാകാനുള്ള ചേരുവ ചേർക്കുന്നുണ്ട്, വഴിയേ പറയാം.
ഇതെല്ലാം കൂടെ ചേർത്ത് മെഴുക്കുപുരട്ടിയിലിട്ട് ഇളക്കുകയാണ്. തീ കുറച്ച് വെക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. സാധാരണ രീതിയിൽ മെഴുക്കുപുരട്ടി വെക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഇപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി കാണാൻ ഒരു ലുക്കൊക്കെ ഇല്ലേ.
നമ്മുടെ ടേസ്റ്റി ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത കാര്യം പറയാൻ മറന്നുപോയി. അതൊരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയായിരുന്നു.
അപ്പൊ നമ്മുടെ മെഴുക്കുപുരട്ടി വീഡിയോ എങ്ങനെയുണ്ട്? കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ എന്തൊക്കെയാ ചെയ്യണ്ടേ? അതൊക്കെ ഒന്ന് ചെയ്തേക്കണേ. Like, share and subscribe. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ ഫ്രം അക്ഷത.